Hi all, welcome to Blasters Arena. ഒരു കാലത്ത് ഇന്ത്യൻ ഫുട്ബോളിൽ ഏറ്റവും കൂടുതൽ ഭാവി കൽപ്പിക്കപ്പെട്ടിരുന്ന താരങ്ങളിൽ ഒരാളാണ് സുമീത് റാത്തി. നമുക്കറിയാം, അദ്ദേഹം സെന്റർ ബാക്ക് പൊസിഷനിൽ കളിക്കുന്ന ഒരു യുവതാരമാണ്. രണ്ടായിരത്തി പത്തൊൻപത് ഇരുപത് സീസണിൽ ഗംഭീര പ്രകടനം നടത്തിക്കൊണ്ട് ഏവരുടെയും ശ്രദ്ധ പിടിച്ചുപറ്റാൻ സുമീത് റാത്തിക്ക് കഴിഞ്ഞിരുന്നു. എ ടി കെക്ക് വേണ്ടിയായിരുന്നു അദ്ദേഹം കളിച്ചിരുന്നത്. പക്ഷെ പിന്നീട് അങ്ങോട്ട് അതിനോട് നീതി പുലർത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല എന്നുള്ളതാണ് വാസ്തവം. നിലവിൽ മോഹൻ ബഗാന്റെ താരമാണ്. ഈ സീസണിലൊന്നും അദ്ദേഹത്തിന് തീരെ അവസരങ്ങൾ ലഭിച്ചിരുന്നില്ല. I S എല്ലിൽ ഇതുവരെ കളിക്കാനുള്ള അവസരം ഈ സീസണിൽ അദ്ദേഹത്തിന് ലഭിച്ചിരുന്നില്ല. ഡ്യൂറന്റ് കപ്പിൽ ഒരു മത്സരം അദ്ദേഹം കളിച്ചിരുന്നു എന്നുള്ളതാണ്. ഏതായാലും സുമീത് റാത്തി ഇപ്പോൾ Mohun Bagan വിട്ടിരിക്കുന്നു. ഇക്കാര്യം സുമീത് റാത്തി തന്നെയാണ് ഒഫീഷ്യലായിക്കൊണ്ട് സ്ഥിരീകരിച്ചിട്ടുള്ളത്. ക്ലബ്ബുമായുള്ള കോൺട്രാക്ട് ടെർമിനേറ്റ് ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. ഒരു വലിയ കുറിപ്പൊക്കെ അദ്ദേഹം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ഒരു റിപ്പോർട്ട് പ്രമുഖ മാധ്യമമായ ഫീൽഡ് വിഷൻ ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതായത് സുമീത് റാത്തി ഇപ്പോൾ Mohun Bagan വിട്ടുകൊണ്ട് പോകുന്നത് മറ്റെവിടേക്കുമല്ല, നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിലേക്കാണ്. ഇനി മുതൽ യുവാൻ പെഡ്രോ ബെനാലിയുടെ കീഴിലാണ് നമുക്ക് സുമീത് റാത്തിയെ കാണാൻ കഴിയുക. ഇരുപത്തിമൂന്നുകാരനായ ഈ താരം രണ്ടായിരത്തി പത്തൊൻപത് ഇരുപത് സീസണിലെ emerging player of the year പുരസ്കാരമൊക്കെ നേടിയ താരമാണ്. പക്ഷെ പിന്നീട് അങ്ങോട്ട് അദ്ദേഹത്തിന് അതിനോട് നീതി പുലർത്താൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. ഏതായാലും നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിലേക്ക് എത്തുമ്പോൾ എന്ത് മാറ്റമാണ് അദ്ദേഹത്തിന് സംഭവിക്കുക എന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. ബെനാലി അദ്ദേഹത്തെ കൃത്യമായി ഉപയോഗപ്പെടുത്തും എന്ന് തന്നെയാണ് ഇപ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.